Trivandrum Karamana Jn.സമീപം, അതായത് ജംഗ്ഷൻ സമീപം എന്ന് പറഞ്ഞാൽ കരമന ജംഗ്ഷനിൽ നിന്ന് തളിയിൽ പോകുന്ന റോഡിൽ ഏകദേശം മുക്കാൽ കിലോമീറ്റർ മാത്രം വന്നു കഴിഞ്ഞാൽ എന്താ ഈ കാണുന്ന പ്രോപ്പർട്ടിയിലേക്ക് എത്താം. ടോട്ടലായിട്ട് പത്ത് സെൻറ്റിൽ മൂവായിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് വരുന്നൊരു വീടാണ്. അതായത് ഇൻക്ലൂഡിങ് ഔട്ട് ഹൗസ് അടക്കം നമുക്ക് മൂവായിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് ഉണ്ട്. പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുന്നത് കരമനയിൽ നിന്ന് തളിയൽ റോഡ് വരുമ്പോൾ S M R V school ഇടതുവശത്ത് വരും. അത് കഴിഞ്ഞ് കുറച്ചൊന്ന് മുന്നോട്ട് വരും വലത്തോട്ട് മിത്ര നഗർ. മിത്ര നഗറിനകത്തോട്ട് കയറുമ്പം തന്നെ ഒരു വളവാണ്. ആ വളവ് ഇങ്ങനെ കയറുമ്പം തന്നെ ലെഫ്റ്റ് സൈഡിലോട്ട് ആദ്യത്തെ കട്ട്. ആ റോഡ് ഇങ്ങനെ കയറുമ്പം രണ്ടാമതായിട്ട് കാണുന്ന വീട്, വീട്ട് നമ്പർ നൂറ്റി മുപ്പത്തൊമ്പതാണ്. Sreeram Nagar residence association one thirty nine. Easily നിങ്ങൾക്ക് ഐഡൻറ്റിഫൈ ചെയ്യാം. ഏതൻ വില്ല എന്ന് പറയുന്ന ഈ ഒരു പ്രോപ്പർട്ടി കാണാൻ സാധിക്കും. ഏകദേശം ആറ് വർഷം മാത്രം പഴക്കമുള്ള വീടാണ്. പുത്തൻ കണ്ടീഷനിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഫുള്ളായിട്ട് ഇഷ്ടികയിൽ നിർമ്മിച്ചിട്ടുള്ള വീടാണ്. ഈ രീതിയിലാണ് മുൻവശം വരുന്നത്. വളരെ വലിയൊരു മുറ്റം വരുന്നുണ്ട്. എത്ര വണ്ടി വേണമെങ്കിലും ഇതാ വീടിന് ചുറ്റും സ്ഥലം ഇങ്ങനെ ഇൻ്റർലോക്ക് ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. എത്ര വണ്ടികൾ വേണമെങ്കിലും പാർക്ക് ചെയ്യാം. ഈ ഭാഗത്തായിട്ട് നമുക്കൊരു ഗാർഡൻ ചെയ്യാം. ഇതാ ഇവിടെയായിട്ട് നമ്മുടെ ഒരു ഡോക്കേജ് ഉണ്ട്. നിങ്ങൾക്ക് പെറ്റ്സൊക്കെ ഉണ്ടെങ്കിൽ അവരെ കീപ്പ് ചെയ്യാൻ സാധിക്കും. ഇതാ ഇവിടെയായിട്ട് ചെറിയൊരു ഔട്ട് ഹൗസ് കണക്ക്, അതായത് ഇതൊരു സ്റ്റോർ റൂം, നമ്മുടെ ഒരു പുകയടുപ്പെല്ലാം സെറ്റ് ചെയ്തിട്ടുള്ള റൂം, അതൊരു ചെറിയൊരു അടുക്കളയായിട്ട് തന്നെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയായിട്ട് വാഷിംഗ് മെഷീനെല്ലാം ഈ സാധനത്തിനകത്ത് പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ പിൻവശം വരുന്നത്. ഇവിടെയായിട്ടും ചെറിയൊരു അടുക്കളത്തോട്ടമൊക്കെ സെറ്റ് ചെയ്യാവുന്ന രീതിയിൽ സ്പേസ് കിട്ടും. അതായത് വീടിന് ചുറ്റും നല്ലതുപോലെ സ്പേഷ്യസ് ആയിട്ടുള്ള വലിയൊരു പ്രോപ്പർട്ടി എന്ന് തന്നെ പറയാം. അതും നല്ലൊരു പ്രൈം ലൊക്കേഷനിലാണ്. പക്ഷേ നമ്മളിന്ന് പറയുന്ന വിലയാണ് ഹൈലൈറ്റ് കേട്ടോ. നല്ല അടിപൊളി ഒരു പ്രൈസാണ് ഫിക്സ് ചെയ്തിട്ടുള്ളത്. പെട്ടെന്ന് പോകാൻ സാധ്യതയുള്ളൊരു വീടാണ്. അതുകൊണ്ട് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം തന്നെ പെട്ടെന്ന് വിളിച്ച് ഡീലായിരിക്കും. വീടിനുള്ളിലേക്കുള്ള ദൃശ്യങ്ങൾ കാണിച്ചു തരാം. ഞാൻ മുന്നേ പറഞ്ഞ പോലെ ഫുള്ളായിട്ട് ഇഷ്ടികയിൽ നിർമ്മിച്ച വീടാണ്. അതുപോലെ തന്നെ തടിപ്പണികളെല്ലാം, അതിപ്പം വാതിലായാലും ഉള്ളിലത്തെ വാതിലായാലും ജനലായാലും നമുക്ക് കബോർഡുകളുടെ വർക്കായാലും എല്ലാം തന്നെ തേക്കും തടിയിലാണ് ചെയ്തിട്ടുള്ളത്. കയറി വരുമ്പോൾ നമ്മുടെ ഒരു ലിവിങ് സ്പേസ് ആണ്. ഇതാ അവിടെ നിന്ന് വരുന്ന ഒരു അതൊരു ഗസ്റ്റ് റൂമും ഇതൊരു ലിവിങ് കം ഡൈനിങ് സ്പേസിലേക്ക് വരും. വളരെ വലിയ കോമൺ സ്പേസുകളാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൽ കാണുന്ന ഫർണിച്ചർ നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ പറയുന്ന വിലയോടൊപ്പം അതും കൂടെ ചേർത്തെടുക്കാവുന്നതാണ്. അതായത് നിങ്ങൾ ഫർണിച്ചറിന് എക്സ്ട്രാ കോസ്റ്റ് നൽകേണ്ടതായിട്ട് വരും. അപ്പോൾ ഈ കാണുന്ന പോലെ കബോർഡ് വർക്കുകളെല്ലാം തന്നെ ചെയ്തിട്ടുള്ളത് തേക്കുന്നടിയിലാണ്. ഇവിടെ നേരെ പോകുന്നത് നമ്മുടെ കിച്ചണിലേക്ക്. കിച്ചണിൽ ഫുള്ളായിട്ട് ഇതുപോലെ അടച്ചിട്ടെടുത്തിട്ടുണ്ട്. അതായത് മോഡുലാർ കിച്ചൻ്റെ വർക്ക് എല്ലാം വുഡിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതെല്ലാം മാറ്റ് ഫിനിഷിൽ തേക്കുന്നടിയിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇന്നും പുത്തൻ കണ്ടീഷനിൽ തന്നെ ഇരിപ്പുണ്ട്. വീട് കണ്ടു കഴിഞ്ഞാൽ പഴക്കമുള്ള വീടാണെന്ന് പറയത്തില്ല കേട്ടോ. ഈ ആറ് വർഷം പഴക്കമൊന്നും ഒട്ടും തോന്നിക്കത്തില്ല. അവിടെ നേരെ ഒരു വർക്ക് ഏരിയയിലേക്ക് വരും. ഇവിടെ നമ്മൾ നേരത്തെ കാണിച്ച ബാക്ക് യാർഡിലേക്ക് ഇറങ്ങാനുള്ള പ്രൊവിഷനുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള അഞ്ച് ബെഡ്റൂംസാണ് ഈ വീടിന് വരുന്നത്. അതിൽ തന്നെ ഒന്ന് രണ്ട് മൂന്ന് ബെഡ്റൂം നമ്മുടെ താഴത്തെ നിലയിൽ വരും കേട്ടോ. ദാ ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. എല്ലാ റൂമുകളിലും കബോർഡുകൾ ചെയ്തിരിക്കുന്നതായിട്ട് കാണാം. കബോർഡെല്ലാം തന്നെ മുന്നേ പറഞ്ഞതുപോലെ തേക്കുന്നടിയിൽ തന്നെയാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ദാ ഈ കാണുന്നത് പോലെ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ബാത്റൂം ഫിറ്റിങ്സ് എല്ലാം തന്നെ പ്രീമിയം ഫിറ്റിങ്സ് ആണ്. ഇപ്പോൾ ഇതിനകത്ത് താമസിക്കുന്നതിൻ്റെ ഓണർ തന്നെയാണ് കേട്ടോ. അപ്പോൾ പുള്ളി സ്വന്തം ആവശ്യത്തിന് ഏറ്റവും നല്ല ക്വാളിറ്റി മെറ്റീരിയൽസ് ഉപയോഗിച്ച് ചെയ്തിട്ടുള്ളൊരു വീടാണ്. ദാ ഈ കാണുന്നതാണ് അടുത്തൊരു ബെഡ്റൂം. ഇതുപോലെ തന്നെ കബോർഡ് വർക്കുകളെല്ലാം ചെയ്തിരിക്കുന്നതായിട്ട് കാണാം. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. അപ്പോൾ ഇതേ രീതിക്ക് തന്നെ ഇനി മൂന്നാമതൊരു ബെഡ്റൂം കൂടെ നമുക്ക് ഗ്രൗണ്ട് ഫ്ലോറിൽ വരും. മേളത്തെ നിലയിൽ രണ്ട് ബെഡ്റൂംസ് കൂടെ വരുവേ. ഫസ്റ്റ് ഫ്ലോറിലേക്ക് വരുമ്പോൾ ഇതുപോലെ വളരെ വലിയൊരു കോമൺ സ്പേസും രണ്ട് ബെഡ്റൂംസാണ് വരുന്നത്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള രണ്ട് ബെഡ്റൂംസാണ് വരുന്നത്. എല്ലാ റൂമുകളിലും നമ്മൾ താഴത്തെ നിലയിൽ കണ്ടതുപോലെ തന്നെ കബോർഡും ഡ്രസ്സിംഗ് ടേബിളും ബാത്റൂം സൗകര്യവും എല്ലാം തന്നെ ചെയ്തിട്ടുണ്ട്. ആ കബോർഡുകളെല്ലാം തന്നെ ചെയ്തിട്ടുള്ളത് ഇതുപോലെ തേക്കും തടിയിലാണ്. ഇത് ആ തേക്കും തടിയിൽ ചെയ്യുമ്പോൾ ഒരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ എത്ര വർഷമായാലും ഇത് ഇതുപോലെ തന്നെ ഇരിക്കും കേട്ടോ. മാറ്റ് ഫിനിഷിലാണ് ചെയ്തിട്ടുള്ളത്. പുത്തൻ കണ്ടീഷനിൽ തന്നെ ഇരിക്കുന്നുണ്ടാവും. എല്ലാ വാതിലുകളും താഴെ കണ്ടതുപോലെ തന്നെ തേക്കും തടിയിൽ തന്നെയാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ അതേ രീതിയിൽ തന്നെ ദാ ഈ ഭാഗത്തായിട്ട് അടുത്തൊരു ബെഡ്റൂം വരുന്നുണ്ട്. അതിനും കബോർഡുകളും എല്ലാം ചെയ്തെടുത്തിട്ടുള്ള അടുത്തൊരു ബെഡ്റൂമാണ്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ഇതാ ഈ ഭാഗത്തായിട്ട് നമുക്ക് ഇതുപോലൊരു സ്നൂക്കർ ടേബിൾ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു റൂം എന്ന് പറഞ്ഞാൽ നമുക്കൊരു പാർട്ടി ഏരിയ ആയിട്ടോ അങ്ങനെയൊക്കെ പ്രയോജനപ്പെടുത്താം. ഇവിടെ ഇനിയൊരു ബാത്റൂം ചെയ്യണമെന്നുണ്ടെങ്കിൽ തന്നെയും അതിനുള്ള പ്രൊവിഷൻ ഇവിടെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ആ ബാക്കിയുള്ള സൗകര്യങ്ങളെല്ലാം ചെയ്ത് ഇതിങ്ങനെ ജസ്റ്റ് വിട്ടിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ബാത്റൂം തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ ഈ സാധനമൊക്കെ ഇതെല്ലാം വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ പറയുന്ന വിലയോട് ചേർത്ത് ഇതിനെല്ലാം നിങ്ങൾ എക്സ്ട്രാ ഒരു കോസ്റ്റ് മുടക്കേണ്ടതായിട്ട് വരും. അതായത് ഇതിൽ കാണുന്ന ഫർണിച്ചർ ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം വേണമെങ്കിൽ അങ്ങനെ ചേർത്തെടുക്കാം. ഇവിടെ നിന്ന് നമുക്കിത് ആ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ടെറസിലേക്കുള്ള ആക്സസ് വരും. ഇതാ ഈ ഡോർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുൻവശത്തുള്ള ബാൽക്കണി ഏരിയയിലേക്ക് പോകാവുന്ന രീതിയിൽ ഈ ഒരു ഓപ്പൺ ടെറസിലേക്ക് ആക്സസ് വരും. നമ്മുടെ ആ ഒരു കോമൺ സ്പേസിൽ നിന്ന് ദാ ഈ ഒരു ബാൽക്കണി സ്പേസിലേക്ക് ഇറങ്ങി വരാവുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ വീടിൻ്റെ മുൻവശത്തുള്ള ബാൽക്കണി സ്പേസ്. ഇതാണ് നമ്മുടെ അയൽവക്കമൊക്കെ ആയിട്ട് വരുന്നത്. നല്ലൊരു റെസിഡൻഷ്യൽ ലൊക്കേഷനാണ്, മിസ്സാക്കല്ലേ. വേഗം തന്നെ ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിരിക്കും. ഈ പ്രോപ്പർട്ടി ടോട്ടലായിട്ട് പത്തര സെൻറ്റിൽ മൂവായിരത്തി തൊള്ളായിരം ഇൻക്ലൂഡിങ് ഔട്ടേഴ്സ് വരുമ്പോൾ മൂവായിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന പ്രോപ്പർട്ടിയാണ്. ഉദ്ദേശിക്കുന്ന വില രണ്ട് കോടി എൺപത് ലക്ഷം രൂപയാണ്. പറഞ്ഞിരിക്കുന്ന വിലയിൽ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ഇനി ഇതിൽ കാണുന്ന ഫർണിച്ചർ എല്ലാം വേണമെന്നുണ്ടെങ്കിൽ അതിന് നിങ്ങൾക്കൊരു വില സംസാരിച്ച് എടുക്കാവുന്നതാണ്. കട്ടില്, സോഫ, അതുപോലെ ബില്ലിയാർഡ്സ് ടേബിൾ ഇങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം കൂടെ ചേർത്തെടുക്കണമെന്നുണ്ടെങ്കിൽ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ സംസാരിച്ച് ഡീലാക്കാവുന്നതാണ്. ഉദ്ദേശിക്കുന്ന വില രണ്ട് കോടി എൺപത് ലക്ഷം രൂപയാണ്.